അരീക്കോടിന്റെ നെറുകയിൽ ഏറെയേറെ തലയുയർത്തി നിൽക്കുന്ന മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂകവും ഏറെ വൈകാരികവുമായ രംഗങ്ങൾക്ക് സാക്ഷിയായി. പഠനത്തോടൊപ്പം കലയിലും സ്പോർട്സിലും ശാസ്ത്രമേളകളിലും ഉൾപ്പെടെ എല്ലാ രംഗത്തും തിളങ്ങുന്ന സ്ഥാപനമാണ് മൂർക്കനാട് ഹയർ സെക്കൻഡറി സ്കൂൾ. ഒരു കുട്ടിയുടെ സമ്പൂർണ്ണ വികാസത്തിന് പഠനത്തോടൊപ്പം അവരുടെ ഹോബി കൂടി വളരണം. മാനസികവും ശാരീരികവുമായ വികാസങ്ങൾ കുട്ടികളിൽ ഉണ്ടാവണം. മൂർക്കനാട് സുബുലുസ്സലാം സ്കൂളിൽ സ്പോർട്സിലും ഫുട്ബോളിലും നല്ല പരിശീലനങ്ങൾ നൽകി വരുന്നു. കലാമേളയിൽ ഒട്ടുമിക്ക വർഷങ്ങളിലും ഓവറോൾ ഫസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടുന്നത് മൂർക്കനാട് സ്കൂളാണ്. ശാസ്ത്രമേളകളിൽ വലിയ മുന്നേറ്റമാണ് സുബുലുസ്സലാം സ്കൂളിനുള്ളത്. സ്കൂളിൽ വിശാലമായ ഗ്രൗണ്ടുണ്ട്. സ്കൂൾ ക്യാമ്പസിൽ നിറയെ മരങ്ങളും അതിനു ചുറ്റും കുട്ടികൾക്ക് ഇരിക്കുവാൻ സീറ്റുകളും തയ്യാറാക്കിയിട്ടുണ്ട്. വിശാലമായ ലൈബ്രറിയും അടൽ തിങ്കറിംഗ് ലാബും സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഒട്ടേറെ ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടുന്ന ബയോഡൈവേഴ്സിറ്റി ഗാർഡൻ മൂർക്കനാട് സുബുലുസ്സലാം സ്കൂളിന്റെ മാത്രം പ്രത്യേകതയാണ്. കുട്ടികൾ ഈ ഗാർഡനിൽ വന്നിരുന്ന് വളരെ സന്തോഷത്തോടെ പഠനകാര്യങ്ങൾ പഠിച്ചെടുക്കുന്നു. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ പറയുന്നു, എന്റെ
ആണെങ്കിൽ മുപ്പത് നാൽപ്പത് വയസ്സായ ആളുകൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം അറിയപ്പെടുന്ന പേര്.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിൽ നമ്മുടെ സ്കൂള് ഏറെക്കുറെ ഒരു ഫ്ലോർ മൊത്തം മുങ്ങിപ്പോയിരുന്നു. നമ്മുടെ ലൈബ്രറി ആ സമയത്ത് താഴെ ഏതാനും അലമാരകളിൽ ഒരു ചെറിയ ലൈബ്രറി ആയിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പുസ്തകങ്ങളെല്ലാം നഷ്ടപ്പെട്ട സമയത്ത് ഫേസ്ബുക്കിലും അതുപോലെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഞാനൊരു ചെറിയൊരു ആ, പുസ്തകത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും മറ്റുമായിട്ടൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിനെ തുടർന്ന് ഒരുപാട് മനുഷ്യർ ഈ പുസ്തകങ്ങൾ, പുതിയ പുസ്തകങ്ങൾ ഇങ്ങോട്ട് എത്തിച്ചു തന്നു. അങ്ങനെ നാനാഭാഗത്തുള്ള മനുഷ്യരുടെയൊക്കെ സഹായത്തിലും നമ്മുടെ തന്നെ സ്കൂളിലെ ഫണ്ട് ഉപയോഗിച്ചും മറ്റ് ധനസമാഹരണങ്ങളിലൂടെയായിട്ട് ധാരാളമായിട്ട് പുസ്തകങ്ങൾ വാങ്ങാൻ പുതുതായിട്ട് നമുക്ക് പറ്റി. പ്രിൻസിപ്പൽ നേരത്തെ ഉണ്ടായിരുന്ന ആ റൂമിന് പകരം ഒരു വലിയ ഹാള് തന്നെ നമുക്ക് ലൈബ്രറിക്കായിട്ട് സെറ്റ് ചെയ്തു തന്നു. അലമാരകൾ പുതുതായിട്ട് വാങ്ങി. അങ്ങനെ ആയിരക്കണക്കിന് പുസ്തകങ്ങളുള്ള ഒരു മികച്ച ലൈബ്രറി ആയിട്ട് ഈ ലൈബ്രറി ഇപ്പം മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂൾ ലൈബ്രറി മാറിക്കഴിഞ്ഞു. ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഹയർ സെക്കൻഡറിയിലെ ഏറ്റവും നല്ല ലൈബ്രറികളിൽ ഒന്ന് ഇവിടെ ആയിരിക്കും. ഒരു ലൈബ്രറിയൻ ഹയർ സെക്കൻഡറി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അധ്യാപകൻ എന്ന നിലയിൽ നമ്മൾ ആ ലൈബ്രറിയുടെ പണികൾ അധ്യാപകർ ഏറ്റെടുക്കുന്നു. ഒരു ലൈബ്രറിയൻ എന്നുള്ള ചുമതല മാത്രമാണ് എന്നിലുള്ളത്. കുട്ടികൾ തന്നെ ഇത് സ്വയം മാനേജ് ചെയ്യുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വീട്ടിലേക്ക് കുട്ടികൾക്ക് പുസ്തകം കൊണ്ടുപോകാം. ഇവിടെ മെമ്പർഷിപ്പ് എടുത്ത പുസ്തകം മെമ്പർഷിപ്പ് മെമ്പർമാരായിട്ടുള്ള കുട്ടികൾക്ക് വീട്ടിലേക്ക് പുസ്തകം കൊണ്ടുപോകാം. അല്ലാത്ത കുട്ടികൾ ഇവിടുന്ന് പുസ്തകങ്ങൾ മാഗസിൻസുകളൊക്കെ വായിക്കുന്നു. ഒരേ സമയത്ത് ഇത് ലൈബ്രറിയാണ്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ റീഡിങ് ഏരിയ ഒക്കെ ഇത് തന്നെയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് ഇത് നേരത്തെ പത്ത് വർഷം മുന്നേ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇല്ല സ്കൂളുകളിലൊരു ബയോഡൈവേഴ്സിറ്റി ഗാർഡൻ എന്നുള്ളത്. ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ബയോഡൈവേഴ്സിറ്റി ഗാർഡനാണിത്. ഒരു ചെടിയും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മളൊരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗാർഡനിൽ അങ്ങനെ ഒരു പഠിപ്പുര, കുട്ടികളിട്ട പേരാണ് പറുദീസ എന്നൊക്കെ. ആ കുട്ടികളുടേതായ ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഇതിൽ റൗണ്ട് ചെയ്തിട്ടാണ് വരിക. നമുക്കിതിലൊന്ന് പോയി നോക്കാം. ഇതിലെ ഇത് ഗണപതി നാരകമാണ്. വെറൈറ്റി ചെടികളാണ് എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മളെ കാട്ടുമരങ്ങൾ, ഇരുള്. ഇത് നമ്മുടെ തോണി ദുരന്തത്തിൽ ആ ഒരു വർഷത്തിലാണ് നമ്മളിത് ശരിക്കും തുടങ്ങുന്നത്. രണ്ടായിരത്തി ഒമ്പത് നവംബർ നാലിനുണ്ടായ തോണി ദുരന്തത്തിൻ്റെ ഓർമ്മക്കായി നട്ട മന്ദാരമാണ് ഈ മന്ദാരം. രണ്ടായിരത്തി എട്ടിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓരോ മരവും എടുത്തു പറയാനുള്ള ഓരോ സവിശേഷതകളുണ്ട്. ഇത് മലേഷ്യയിൽ നിന്ന് വന്ന മധുരമുള്ള പുളിയാണ്. പിന്നെ നമ്മളെ ഗാർഡൻ്റെ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ഹൈലൈറ്റായ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നൊരു മുളഞ്ചോല എന്ന് വിളിക്കുന്ന ഒരു ഓപ്പൺ ക്ലാസ് റൂമാണിത്. മുളഞ്ചോല മുളഞ്ചോല ശരിക്ക് ഇവിടെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസ് റൂം. കുട്ടികൾക്ക് ഏറ്റവും നന്നായിട്ട് പിന്നെ ക്ലാസ് ആസ്വദിക്കാൻ പറ്റുന്നത് ഈ ഒരു ലൊക്കേഷനിലാണ്. ഒരു പത്തറുപത് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഫെസിലിറ്റി നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. വേനൽക്കാലങ്ങളിൽ ഇപ്പോൾ അവധി ആയതുകൊണ്ടാണ് ഇവിടെ കുട്ടികൾ ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ രണ്ട് ഇനം മുളകളാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. ഇത് വളരെ റെയറായിട്ടുള്ളൊരു മുളയാണ്. അതെല്ലാം നട്ടുള്ളത്. ഇത് ഒരു ഇവിടെ ഇത് ഈ ഈ ഫ്ലോറിൽ കാണുന്നത് പോലെ ഉറച്ച സ്ഥലമായിരുന്നത്. ഇവിടെ എല്ലാം പിന്നെ വേനൽക്കാലത്ത് നനച്ച് വളർത്തിയ ചെടികളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് ആദ്യകാലങ്ങളിൽ നട്ട മരങ്ങളിലൊന്നാണ് കുമിഴ്. ഈ ഒരു ലൈനിലായിരുന്നു നമ്മൾ മരങ്ങൾ നട്ടിരുന്നത്. സ്കൂളിൻ്റെ ബോർഡർ വരെ നമ്മൾ ഒരു മരങ്ങൾ വെച്ച് തുടങ്ങി, ബോർഡറിൽ നിന്ന് തുടങ്ങി. പിന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഒരു നാൽപ്പത് സെൻറ്റോളം സ്ഥലം നമുക്ക് ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഇതൊരു ആളുകൾക്ക് വന്നിരിക്കാവുന്ന ഒരു ഒരു ഏരിയ ആണെങ്കിൽ ഇതൊരു കോർ ഏരിയയിലേക്കാണ് നമ്മൾ പോണത്. ഇതാണ് ഇതിൻ്റെ കോർ ഏരിയ എന്ന് പറഞ്ഞത്. ഇവിടെ ഒരു ഡോർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഇവിടെയൊക്കെ ഓരോ ഓരോ സ്ഥലത്ത് ഓരോ മാറ്ററുകളുണ്ട്. Life is short, make it sweet with nature എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇത് രണ്ട് വഴികളാണ്. ഇവിടെ വഴി രണ്ടായിട്ട് പിരിയും. നമ്മളൊന്ന് ഇങ്ങോട്ട് ഇതുവഴിയാണ് എൻട്രൻസ് നമുക്ക്. അപ്പോൾ ഇവിടെ വലിയ ഒരു വൈവിധ്യം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തതാണ്.
ക്രിയേറ്റ് ചെയ്താണല്ലേ?
ഇതൊക്കെ ഇതൊന്നും നാച്ചുറൽ അല്ല. ഇത് ഒരു പുല്ല് പോലും ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു, ഡ്രൈ ലാൻഡായിരുന്നു ഇത്. ഈ ഡ്രൈ ലാൻഡിലാണ് നമ്മൾ ഇതെല്ലാം വളർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന മരങ്ങൾ ഓരോന്നിനും ഈ ഗ്രൗണ്ടിൻ്റെ അരികിൽ ഫലവൃക്ഷങ്ങളായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഒരു മെയിൻ അട്രാക്ഷൻ. അത് എന്തുകൊണ്ടാണ് ഫലവൃക്ഷങ്ങൾ എന്ന് വെച്ചാൽ ഗ്രൗണ്ടിലേക്ക് വീഴുന്ന ഫലങ്ങൾ കുട്ടികൾക്ക് എടുത്ത് കഴിക്കാം. ഒരു മാവ് അവിടെ കാണുന്നു, ഒരു പിന്നെ നമ്മളൊരു നല്ല ചാമ്പയാണിത്.
പ്ലാനിങ്ങോടുകൂടി ചെയ്തതാണ്.
ആ അത് പ്ലാൻ ചെയ്തതാണ്. ഇതിപ്പം ചാമ്പകൾ, അതുപോലെ നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഇത് ഇവിടത്തെ ഇവിടെ ഇത് കമ്പുകൾ ഉണങ്ങിപ്പോയതാണ്. വൃക്ഷത്തിൻ്റെ താഴ്ന്ന ഇലകൾ കാണുമ്പോൾ തല കുനിയുന്നതും വിനയം എന്ന് പറയുന്നത്. ഇവിടെ ഇതെല്ലാം തൂങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ ചിലരെങ്കിലും പറയും ഇതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കണം എന്ന് പറയും. അപ്പോൾ കുട്ടികളല്ല പറയുന്നത്, മുതിർന്നവരാണ്. ഇത് നമ്മുടെ ഒരു സ്കൂളിലൊരു മാഷ്, ശ്രീ രാജേഷ് മാഷ് മരിച്ചിരുന്ന മാഷിൻ്റെ ഓർമ്മക്കായിട്ട് നമ്മൾ നട്ട മരമാണ്. ഇതൊരു വൈൽഡ് നമ്മൾ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ സ്വന്തം പശ്ചിമഘട്ടത്തിൻ്റെ സ്വന്തം മരങ്ങളിലൊന്നാണ് മൂട്ടിപ്പഴം എന്ന് പറയും. ഇത് ഇരുമ്പകം എന്നുള്ള മരമാണ്. പക്ഷെ ഇതിനെന്തോ ഒരു ഒരു പ്രശ്നം വന്നു. ഇരുമ്പകം ഇവിടെ സാധാരണ രീതിയിൽ ഇതിന് ഉണങ്ങിപ്പോകേണ്ട യാതൊരു ചാൻസും ഇല്ല. ഏഹ് അല്ല, ഇത് ഇരുമ്പ തമ്പകം ഇരുമ്പകം എന്ന് പറയുന്നത് നമുക്ക് റെയിൽവേ റെയിൽവേയുടെ സ്ലീപ്പറൊക്കെ ആയിട്ട് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്നത് ഇതായിരുന്നു. സ്ലീപ്പറിനൊക്കെ ഭയങ്കര ഹാർഡായിട്ടുള്ള വുഡാണ്.
എല്ലായിടത്തും ഇങ്ങനെ ബോർഡുകളുണ്ട്, ജീവിക്കാൻ പ്രകൃതിയെ നോവിക്കാതെ. അങ്ങനെ അങ്ങനെ ഇത് പിന്നെ വേങ്ങയാണ്. ഇവിടെ നമുക്ക് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മരങ്ങളിലൊന്നാണ് ഞാവൽ. ഒരു ഞാവൽ ഹൈബ്രിഡ് ആയിട്ടൊരു ഞാവലാണ് ഇത്. അത് അരികിൽ നട്ടിട്ടുണ്ട്. അപ്പുറത്ത് വേറെ ഇനം ചാമ്പ നട്ടിട്ടുണ്ട്. ഇത് ഊതാണ്, ഊത് മരം. ഇത് ഇടംപിരി വലമ്പിരി എന്ന് പറയുന്ന ഒരു ചെടിയാണ്, ഇടംപിരി വലമ്പിരി.
ഈ തയ്യൊക്കെ സംഘടിപ്പിക്കുന്ന
ആ, ഇതെല്ലാം തൈകൾ സംഘടിപ്പിച്ചത് നമ്മൾ പിന്നെ പല നഴ്സറികളിൽ നിന്നും അതുപോലെ തന്നെ കാടുകളിൽ നിന്നും ശേഖരിച്ചതുണ്ട്. ഇപ്പോൾ ഇടംപിരി വലമ്പിരി ഏ ആ കുട്ടികൾക്ക് ഇവിടെ എൻട്രൻസ് ഉണ്ട്.
കുട്ടികൾക്ക് കുട്ടികൾക്ക്
നമ്മൾ എപ്പോഴും തുറന്നിട്ടില്ല, നമ്മളെ സാന്നിധ്യത്തിൽ ഇവിടെ പിന്നെ ഈ പഞ്ചായത്തിലെയും അതുപോലെ സബ് ജില്ലയിലെയും കുട്ടികൾ ഇവിടെ സന്ദർശിക്കാറുണ്ട്. ജില്ലയിലുള്ള അധ്യാപകർ ഗാർഡൻ എങ്ങനെയാണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പഠനാവശ്യത്തിന് വരാറുണ്ട്. അവർക്കുള്ള സെഷൻ ഇതിൽ നേരത്തെ നമ്മൾ സപ്ലൈ ചെയ്തിരുന്നു. ഇപ്പം നമുക്ക് വെള്ളം ആവശ്യമില്ല. നമുക്ക് ആദ്യം ഇതിൽ വെള്ളം നമ്മൾ നനച്ചിരുന്നു. ഇത് കരിഞ്ഞൊട്ട എന്ന് പറയുന്നൊരു സാധനമാണ്. ഇത് മുള്ളിലവ്, നമ്മൾ പുതിയ നട്ടൊരു സാധനമാണ് മുള്ളിലവ്. നമ്മുടെ ബുദ്ധമയൂരി എന്ന് പറഞ്ഞ ഒരു പൂമ്പാറ്റയുടെ ഹോസ്റ്റ്. അങ്ങനെ ഓരോ പൂക്കളുള്ളതും പൂക്കളില്ലാത്തതുമായ ഒരുപാട് ചെടികളുണ്ട്. കണ്ടില്ലേ, പൂക്കളൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കൾ വിരിയുന്ന ചെടികളുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയി. ഇത് കൂവളം നമുക്ക് വലിയൊരു അസറ്റാണ്. കൂവളം, വലിയ കൂവളങ്ങൾ ഇവിടെ നമുക്കുണ്ട്. ഇതെല്ലാം പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഈ ഒരു തടി മരമായത്. അപ്പോൾ ഈ കൂവളവും ആ മരമൊക്കെ ഒരുമിച്ച് നട്ടാണ്. പക്ഷെ അത് അത് കടമ്പ് മരമാണ്. കടമ്പ് വലിയ മരമാവും, ആ വലിയ മരം. പക്ഷെ കടമ്പിൻ്റെ കൂടെ നട്ട തന്നെയാണ് കരിഞ്ഞൊട്ടയും. കരിഞ്ഞൊട്ടയും കടമ്പും കൂവളൊക്കെ ഒരേ ദിവസങ്ങളിൽ നട്ട മരങ്ങളാണ്. പക്ഷെ ഓരോന്നിനും ഓരോ വളർച്ചയാണ്. കരിഞ്ഞൊട്ട സാവകാശത്തിൽ മിയാവാക്കി സ്റ്റൈലാണ് ഇപ്പത്.
ഇതൊരു മിയാവാക്കി സ്റ്റൈലാണോ?
പക്ഷെ മിയാവാക്കി പ്ലാനിലല്ല ഇത് പ്ലാൻ ചെയ്തത്.
കാനലൊക്കെ ഇതിനെ ബാധിക്കൂല ശരിക്ക്?
ആ അല്ല, നമുക്ക് ഒരു ചെടിയെ വെറൈറ്റി ചെടികൾ നിലനിർത്തുക എന്നുള്ളതാണ് ഒരു ഒരു ബയോഡൈവേഴ്സിറ്റി ഗാർഡനിൽ. നമുക്കിതിന് വിളവെടുപ്പ് ആവശ്യമില്ല. നമുക്കൊരു ഇത്ര ഇനം പിന്നെ ചെടികളിൽ നിന്ന് ഇത്ര ഇനം സാധനങ്ങളൊക്കെ കിട്ടണം എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മൾ അകന്ന് നടേണ്ടത്. നമുക്ക് അതല്ല, ഇതിപ്പോൾ ഒരു ഔഷ ഇതിപ്പോൾ ഒരു ഔഷധ ചെടിയെ നമുക്ക് പരിചയപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഉദാഹരണത്തിന് അത് ഇതിൻ്റെ അകത്ത് എത്രയോ വർഷം മുമ്പ് നട്ടതാണ്, ഇപ്പോഴും അത് ചെറുതായി നിൽക്കുകയാണ് നമ്മൾ അശോകം. പക്ഷെ അത് മതി. അശോകം എന്ന് പറയുന്ന ചെടിയെ ആ ഒരു അർത്ഥത്തിൽ നമുക്ക് കണ്ടാൽ മതി. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ചെടികൾ ഇതൊക്കെ കണ്ടില്ലേ, നാഗ നാഗമരം എന്ന് പറയുന്ന ഒരു സാധനം, സോപ്പ് ട്രീ. ഇതൊരു കുട്ടികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ മരമാണ്. സോ നമ്മൾ ഇവിടെ മുളകൾ നട്ടിട്ടുണ്ട്. അതിലൊരു ഒരു മുളയാണിത്. പിന്നെ ഇതൊക്കെ ഇവിടെ നിന്ന് പോകുന്നതിൻ്റെ പിന്നിൽ ക്യാമറ ഉണ്ട്. ഇതിൻ്റെ അകത്ത് C C T V camera set ചെയ്തിട്ടുണ്ട്. കാരണം ഈ മുളയൊക്കെ കോസ്റ്റ്ലി മുളയാണ്. ഒരു മുളക്ക് അഞ്ഞൂറ് രൂപയിലധികം മാർക്കറ്റ് വാല്യൂ ഉണ്ടാവും. ഇതൊക്കെ സി സി ടി വിയുടെ ബലത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. നേരത്തെ സി സി ടി വി ഉണ്ടായിരുന്നില്ല. ഇതിവിടെ തനിയെ വന്നൊരു ഒരു ചെടിയാണ്. നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന ഒരു മരമാണിത്. നമ്മളെ പുഴ ആ പുഴ തീരങ്ങളിലൊക്കെ കണ്ടൽ സ്വഭാവത്തിൽ കാണുന്ന, വയൽ തീരങ്ങളിലൊക്കെ കാണുന്ന മരങ്ങളാണ്. പിന്നെ ആ ഒരു വൻമരമായിട്ട് പോകുന്നത് നമ്മൾ വെള്ളപ്പൈൻ എന്ന് പറയുന്ന മരമാണ്. കുന്തിരിക്കം, കുന്തിരിക്കൊക്കെ എടുക്കുന്ന മരമാണത്, കുന്തിരിക്കം. പിന്നെ കൊന്നയുണ്ട്, താന്നിയുണ്ട്, അതുപോലെ വള്ളിപ്പടർപ്പുകൾ. അത് കണ്ടില്ലേ, ഒരു വള്ളിയുടെ എപ്പോഴും ഒരു ഗാർഡൻ എന്ന് പറയുന്നത് കുറേ ചെടികൾ മരങ്ങൾ മാത്രം പോരാ, വള്ളിപ്പടർപ്പുകൾ വേണം. പൊള്ള എന്ന് പറയുന്ന വള്ളിയാണ് അതിൽ പ്രധാനമായിട്ട്. പിന്നെ നമ്മൾ വള്ളി ഇനത്തിൽപ്പെട്ട വേറെയും കുറേ കുന്നി, കുന്നിമണി, നല്ല ഭംഗിയുള്ള കുട്ടികൾക്ക് വെള്ളക്കുന്നിയുണ്ട്. വളരെ റെയറായിട്ടുള്ളൊരു കുന്നിയാണ് വെള്ളക്കുന്നി എന്ന് പറയുന്നത്. ആ മഞ്ചാടി, ഇതെല്ലാം അത്ര മരങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ തന്നെയുണ്ട്. ഇത് ഇത് നമ്മുടെ ഒരു നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു നമുക്ക് പിന്നെ കൂടുതലായിട്ട് പിന്നെ കുട്ടികളുണ്ടെങ്കിൽ അവിടെയും കുറഞ്ഞ അളവിൽ കുട്ടികളാണെങ്കിൽ നമ്മൾ ഈ ഒരു ഗാർഡനിലേക്കാണ് വരുന്നത്, ഇവിടേക്കാണ് വരുന്നത്. ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ബേർഡ് വാച്ചിങ് അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ബേർഡ്സിനെ കാണാൻ പറ്റും. ഇവിടെയും വള്ളിപ്പടർപ്പുകൾ പടർന്നിട്ടുണ്ട്. ഇത് ചക്കരക്കൊല്ലി എന്ന് പറയുന്ന ഇതിൻ്റെ ഇല കഴിച്ചാൽ നമുക്ക് മധുരം നഷ്ടപ്പെടും. അതാണ് ഇതിൻ്റെ ആ തലപ്പിൽ കയറിയിരിക്കുന്നത്. ഈ നെല്ലിമരം മുഴുവൻ ചക്കരക്കൊല്ലിയാണ് വളർന്നിരിക്കുന്നത്. നെല്ലി കായ്ക്കുന്നുണ്ട്, ഇഷ്ടംമാതിരി കായ ഉണ്ടാവാറുണ്ട്. നെല്ലിയുടെ അടുത്ത് നമുക്ക് താന്നിയുണ്ട്. താന്നിയുടെ അടുത്ത് താന്നിയിൽ തന്നെ കുന്നി എന്ന് പറയുന്ന ചെടി കയറിയിട്ടുണ്ട്. ഇത് അയനി എന്ന് പറയുന്ന പ്ലാവുണ്ട്. അതുപോലെ അവിടെ അരിനെല്ലിയുണ്ട്, കൊന്നയുണ്ട്. അപ്പം നാ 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 എന്ന് പറയുന്ന കുറേ ചെടികൾ ഇവിടെ കാണാൻ പറ്റും. അതൊന്നും ബോധപൂർവ്വം അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ അങ്ങനെ ആവുന്നതാണ്. നേരത്തെ നമ്മൾ ഈ ഗാർഡൻ ഇവിടുന്ന് അതുവരെ ഉണ്ടായിരുന്നു, ആ ബിൽഡിംഗ് വരെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഗ്രൗണ്ടിൻ്റെ ആവശ്യത്തിന് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. ഒരു ഒരു വലിയൊരു പോർഷൻ ആ ഇതേപോലെ ഗ്രൗണ്ടായിരുന്നു, സെയിം ഗ്രൗണ്ടായിരുന്നു.
ഇതുപോലെ ഒരു മൊട്ടക്കുന്നായിരുന്നു ആദ്യം.
ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത് ഈ ഒരു ഇത് ഇത് കൂടിയാണ്. നമ്മളിങ്ങനെ ഇനി ഇതിലേ ഒന്ന് പോയോക്കാം, തിരിച്ചു പോയോക്കാം. ഇത് ഈ ഒരു വള്ളിച്ചെടിക്കും പ്രാധാന്യമുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വള്ളിയാണിത്. ഇത് നമ്മൾ ബട്ടർഫ്ലൈസിനാണ് പ്രധാനമായിട്ടും ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് അ- അ- അരിസ്ലോസിയ എന്ന് പറയുന്ന, നമ്മൾ അരിസ്ലോസിയ ഇൻഡിക്ക എന്ന് പറയുന്ന എന്താ മലയാളത്തിൽ പറയാവുന്ന ഗരുഡവള്ളി, ഗരുഡവള്ളി എന്ന് പറയുന്ന ഒരു ഒരു സാധനമാണ്. ഗരുഡ അരിനെല്ലിക്കയുടെ മറവിലാണ് ഇത്. ആദ്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായി കിട്ടാൻ. ഇപ്പം ഇത് നിറയെ ഏർ, പൂമ്പാറ്റകൾ ഇതിൽ വരാറുണ്ട്. പ്രത്യേകിച്ച് ഊർക്കാപ്പുളിയല്ല, അരിനെല്ലിയാണ്. അരിനെല്ലി, സ്റ്റാർ ഗൂസ്ബെറി എന്ന് പറയുന്ന സാധനം അരിനെല്ലി. ഈ വള്ളിയാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയ സാധനം. ഈ വള്ളിയിൽ നമുക്ക് ഗരുഡ ഗരുഡ ശലഭമുണ്ട്. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഏറ്റവും വലിയ ശലഭമാണ് ഗരുഡ ശലഭം. ഗരുഡ ശലഭത്തിന് വന്നിരിക്കാനും മുട്ടയിടാനും ഒക്കെയുള്ള ഒരു വള്ളിയായിട്ട് അതിനെ കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ അരികിലെല്ലാം പുളി, പ- ഇതൊക്കെ പുളികൾ അങ്ങനത്തെ എല്ലാം പിള്ളേർക്ക് പറിച്ചു തിന്നാൻ വേണ്ടിയിട്ടുള്ള ഇതെല്ലാം അരികിൽ വെച്ച് നട്ടതായിരുന്നു. ഇത് ഇതും ആ- ഇതൊരു സ്റ്റാർ എന്താണ് വെൽവെറ്റ് ആപ്പിൾ എന്ന് പറയുന്ന സാധനമാണ്. വെൽവെറ്റ് ആപ്പിൾ ഇത് ത- നേരത്തെ നമ്മളവിടെ ഉണങ്ങിയ തമ്പകത്തിൻ്റെ കൂടെയുള്ള ആ, എ- ആ, വെൽവെറ്റ് ആപ്പിൾ ഇത് പുറത്തുനിന്നാണ്, എക്സോട്ടിക് ആണ്.
ഇത് വിദേശിയാണല്ലേ?
ഇത് നമ്മുടെ സായിപ്പെല്ലാം നട്ടു പരിപാലിച്ചിരുന്നു. അയൺ വുഡ്, അയൺ വുഡ് വലിയ മരമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് ഇതാണ് അയൺ വുഡ് എന്ന് പറയുന്നത്. അപ്പോൾ കരിഞ്ഞൊട്ട രണ്ടെണ്ണം ഉണ്ട് നമ്മളെ ഗാർഡനിൽ. കരിഞ്ഞൊട്ട പിന്നെ ആ, ഇത് പുതുതായിട്ട് വന്നതല്ല, നേരത്തെ ഉള്ള കരിഞ്ഞൊട്ട തന്നെയാണ്. പക്ഷേ അത്ര വളർച്ച ഉണ്ടായില്ല. കാരണം ഇത് വലിയ രണ്ട് മരങ്ങൾക്കിടയിലാണ് കരിഞ്ഞൊട്ട പിന്നെ വന്ന് പെട്ടത്. അപ്പോൾ ഇതിൽ ഇത് കണ്ടില്ലേ, പൂക്കൾ പൂക്കൾ കണ്ടില്ലേ, ഇതിൻ്റെ പൂ പൂക്കൾ വളരെ ചെറിയ പൂക്കളാണെങ്കിൽ അത് കാണാൻ ഭംഗിയുള്ള ആ, കുഞ്ഞു പൂക്കളായിട്ട് ഇത് ഇതും പൂവിടാൻ തുടങ്ങിയപ്പം ഇതിൽ പൂക്കൾ പൂക്കാലം വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ പൂക്കൾ ഇങ്ങനെ ഒരു കമ്മൽ പോലെ തൂങ്ങിക്കിടക്കും. ഈ ഞാവലാണ് ഏറ്റവും ആദ്യം കായ്ച്ച ഞാവലുകളിലൊന്ന്. ആദ്യം കായ്ച്ച ഞാവൽ ഇതിൽ ആ ആ ഇതാണ് നമുക്ക് നിറയെ കായ ഉണ്ടാവുന്ന ഞാവലാണ്. ഈ പൊള്ളയിൽ നല്ല പൂക്കളുണ്ട്. പൊള്ളയുടെ പൂക്കാലം കഴിഞ്ഞു. പൂക്കാലം കാണാൻ ഇതിപ്പം നിവൃത്തിയില്ല. പൂക്കാലം എന്ന് പറയുന്നത് ഹൈ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള പൂവല്ല, വെള്ള പൂക്കളാണ്. പക്ഷെ അതിനൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ തണ്ടിലാണ് അതിന് പൂവുണ്ടാവുക. തണ്ടിൽ നിന്നും കുലകുലകളായിട്ട് പൂ വരും. മേൽഭാഗത്ത് നിറയെ അതിൻ്റെ പൂക്കൾ നമുക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നിലത്ത് കാണുന്ന ഒരുപാട് ഔഷധ ചെടികളുണ്ട്. പിന്നെ ഇവിടെ എല്ലാം നമുക്ക് പിന്നെ കുട്ടികൾക്ക് ഇതിപ്പോൾ ഒരു മാസമായിട്ട് എക്സാം ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇവിടെ കുട്ടികൾ ഇരിക്കാത്തതുകൊണ്ടാണ് ഇവിടെ സം- ഇങ്ങനെ നടക്കുന്നത്. ഇങ്ങനെ കുട്ടികൾക്കെല്ലാം ഇരുന്ന് വായിക്കാനും ആ, ബ- ബഹളം ഉണ്ടാക്കാതെ ഈ ക്യാമ്പസിലെ ഒരു കോർണറാണിത്. നമ്മൾ തിരിച്ചു വരേണ്ടത് മറ്റൊരു വഴിക്കാണ്, ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. അങ്ങനെയാണ്, അതാണ് പോകേണ്ട വഴി. അങ്ങനെ വരുന്നു പോകുന്നു, രണ്ട് വഴികളുണ്ട്. അപ്പോൾ ഓരോ ആവിഷ്കാരങ്ങളാണിത്. ഒരു ദീർഘകാല സ്വപ്നമാണ് എൻ്റെ. അപ്പോൾ ഈ സ്വപ്നം എന്ന് പറയുന്നത് എല്ലാ ക്യാമ്പസിലും ഇതൊക്കെ ചെയ്യാൻ പറ്റും. കുട്ടികളൊപ്പം ഉണ്ടായാൽ മതി, നമുക്ക് മനസ്സുണ്ടായാൽ മതി. വേനൽക്കാലങ്ങൾ ഇവിടെ വന്ന് നിൽക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ആഹ് ഏപ്രിൽ മെയ് മാസത്തിലാണ് ഒരു സ്കൂൾ ഏറ്റവും ഡ്രൈ ആയ കാലം. നമ്മളും ഉണ്ടാവില്ല, കുട്ടികളും ഉണ്ടാവില്ല, വെള്ളവും ഉണ്ടാവില്ല. ആ സ- രണ്ട് മൂന്ന് വർഷം നമ്മൾ ഇതിൻ്റെ പിന്നിൽ കഠിനാധ്വാനത്തിലുണ്ടാവണം. പിന്നെ ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ആക്കിയെടുക്കാം. രണ്ട് മൂന്ന് വഴികളൊക്കെ ഇട്ട് ഇവിടെ കണ്ട ഇതുണ്ടല്ലേ, ഏറ്റവും ആദ്യ കാലങ്ങളിൽ നട്ടതൊന്നല്ല, പിന്നീട് നട്ട മരമാണ്. പക്ഷെ ഇതിൻ്റെ കൂടെ നട്ട മരം അവിടെ കുഞ്ഞു മരമായിട്ട്. ഇതിലെ പ്രകൃതിയിലൊരു അത്ഭുതങ്ങളിലൊന്ന് അതാണ്, മരങ്ങളുടെയൊക്കെ വളർച്ച ഓരോന്നും വ്യത്യസ്തമാണ്.
ഇത് തയ്യായിട്ട് നട്ടതാണല്ലേ?
ഇത് ചെറിയ തൈ നട്ടതാണ് കടമ്പ്. അപ്പോൾ ആ കടമ്പിൻ്റെ അതേ ദിവസം നട്ട ഒരു ഇലഞ്ഞിയാണിത്. ആ ഇലഞ്ഞിക്ക് ഇതാ എൻ്റെ കൈ എൻ്റെ ഒരു കൈക്ക് പിടിക്കാനുള്ള വണ്ണമുള്ളൂ. കടമ്പിന് നമുക്ക് പിടിച്ചാൽ കിട്ടാത്തത്ര വണ്ണമുണ്ട്. അതാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കുട്ടികളൊക്കെ വായിക്കുകയും അധ്യാപകർക്ക് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യാവുന്നൊരു സ്ഥലമാണ്. ഓക്കെ, ഇനി ആ ഭാഗത്തേക്ക് നമ്മൾ പോയില്ല. ഇതിലുള്ള ആർട്ട് വർക്കുകൾ കുട്ടികൾ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഇവിടെയുള്ള ബിൽഡിങ് ടോയ്ലറ്റ്സൊക്കെ ഒഴിവാക്കിയ ടോയ്ലറ്റുകളിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതുപോലെ പല ചുമരിലും ഇങ്ങനെ ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ മുള ഇവിടെ ആവശ്യങ്ങൾക്കൊക്കെ മുറിച്ചാൽ തീരാത്തത്ര മുള ഇവിടെ ഉണ്ട്. ഇത് നല്ല എല്ലാ വർക്കിനും പറ്റുന്ന മുളയാണ്. ഇതിൻ്റെ ഇത് എഡിബിളാണ് ഇതിൻ്റെ കൂമ്പ്. ഈ മുള നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഏത് ഡിസൈൻ ചെയ്യാം. കാരണം മുള്ളില്ല, കനമ്പില്ല. ഒരു സാധാരണ നമ്മളെ നാട്ടിലെ ഇല്ലി മുളകളൊക്കെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിന് മുള്ള്, കമ്പ് ഒരുപാട് പണിയാണ് അത് തീർന്നു കിട്ടാൻ. പക്ഷേ ഇത് അടിയിൽ ജസ്റ്റ് ഒന്ന് വാള് വെച്ചാൽ നമുക്ക് ഈ ഇതങ്ങ് വലിച്ചു കൊണ്ടുപോകാം. മുകളിൽ മാത്രമേ ഇതിന് ഇലകളുണ്ടാവുള്ളൂ. ഇതിന് ഈ ഓടകളുടെ ഇനങ്ങൾ നമുക്ക് വെറൈറ്റീസ് ഉണ്ട്. ഇത് ഏറ്റവും വണ്ണം കൂടിയ ഓടകളിലൊന്നാണ് നമ്മുടെ ഓട. നമുക്ക് നല്ല ലെങ്ത്തുള്ള ഓടയാണിത്. ഇത് ശരിക്ക് തോട്ടി ആവശ്യങ്ങൾക്ക്, അടക്ക പറിക്കാൻ, അതുപോലെ വീട്ടിലുള്ള സാധനങ്ങൾക്ക് തോട്ടി ആവശ്യത്തിന് ഇത് മാർക്കറ്റ് വാല്യൂ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് ഈ മുളക്ക് കിട്ടും നമ്മൾ മുറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ.
പഠനത്തോടൊപ്പം കലയിലും സ്പോർട്സിലും ശാസ്ത്രമേളകളിലും ഉൾപ്പെടെ എല്ലാ രംഗത്തും തിളങ്ങുന്ന സ്ഥാപനമാണ് മൂർക്കനാട് Higher secondary school.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. പോയിക്കോ, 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 പോയിക്കോ. Yes yes, next next.
ഒരു കുട്ടിയുടെ സമ്പൂർണ്ണ വികാസത്തിന് പഠനത്തോടൊപ്പം അവരുടെ ഹോബി കൂടി വളരണം. മാനസികവും ശാരീരികവുമായ വികാസങ്ങൾ കുട്ടികളിൽ ഉണ്ടാവണം. മൂർക്കനാട് സുബുലുസ്സലാം സ്കൂളിൽ സ്പോർട്സിലും ഫുട്ബോളിലും നല്ല പരിശീലനങ്ങൾ നൽകി വരുന്നു.
ആ, കുഴപ്പമില്ല, ആ, കുഴപ്പമില്ല. അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോട്ടോ.
കലാമേളയിൽ ഒട്ടുമിക്ക വർഷങ്ങളിലും ഓവറോൾ ഫസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടുന്നത് മൂർക്കനാട് സ്കൂളാണ്. ശാസ്ത്രമേളകളിൽ വലിയ മുന്നേറ്റമാണ് സുബുലുസ്സലാം സ്കൂളിനുള്ളത്. സ്കൂളിൽ വിശാലമായ ഗ്രൗണ്ടുണ്ട്. സ്കൂൾ ക്യാമ്പസിൽ നിറയെ മരങ്ങളും അതിനു ചുറ്റും കുട്ടികൾക്ക് ഇരിക്കുവാൻ സീറ്റുകളും തയ്യാറാക്കിയിട്ടുണ്ട്. വിശാലമായ ലൈബ്രറിയും അടൽ തിങ്കറിംഗ് ലാബും സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഒട്ടേറെ ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടുന്ന ബയോഡൈവേഴ്സിറ്റി ഗാർഡൻ മൂർക്കനാട് സുബുലുസ്സലാം സ്കൂളിന്റെ മാത്രം പ്രത്യേകതയാണ്. കുട്ടികൾ ഈ ഗാർഡനിൽ വന്നിരുന്ന് വളരെ സന്തോഷത്തോടെ പഠനകാര്യങ്ങൾ പഠിച്ചെടുക്കുന്നു. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ പറയുന്നു, എന്റെ സ്കൂൾ എന്റെ അഭിമാനം.